ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ. ഇത് നേരത്തെ മുതിർന്ന ആൾക്കാർക്കാണ് സംഭവിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ കൊച്ചു കുട്ടികളെ പോലും ഇത് വിഷമിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലുമാണ് പ്രധാന കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ എന്താണ്, പേഷ്യൻസ് പലരും പറയാറുണ്ട്, അയ്യോ എൻ്റെ ശരീരം മുഴുക്ക ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്നു, കഴുത്തിൽ ഗ്യാസ് കയറി, തലയിൽ ഗ്യാസ് കയറി, ഇങ്ങനെ പല പ്രശ്നങ്ങൾ പറയും. അതായത് മനം പുരട്ടൽ, ഛർദിൽ, ഇൻഡൈജഷന്, മൊത്തത്തിൽ ഉന്മേഷം കുറയുന്ന ഒരവസ്ഥ. അതായത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ പൊതുവെ എന്താ ചെയ്യുന്നത്, മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു സിറപ്പോ ടാബ്ലറ്റോ ഒക്കെ വാങ്ങി തൽക്കാലം കഴിക്കുന്നു. ഇനി അടിക്കടി ഇതിങ്ങനെ വാങ്ങി ഉപയോഗിക്കുമ്പോൾ അത് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. പിന്നെ മൊത്തത്തിൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ഒരു ഉന്മേഷം കുറഞ്ഞിട്ട് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നു. അതായത് നമ്മുടെ ബ്രെയിനും സ്റ്റൊമക്കും തമ്മിൽ നല്ല കണക്ഷനുണ്ട്, അതായത് നെർവ് കണക്ഷൻ നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റൊമക്കിന് എന്ത് ഇഷ്യൂസ് വന്നാലും അത് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നു. അത് കാരണം നമുക്ക് അതുകൊണ്ടാണ് ഈ ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് ഇന്ന് വളരെ സേഫായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കാവുന്ന ഒരു ഔഷധക്കൂട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇത് തയ്യാറാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്വല്പം എടുത്ത് കഴിക്കുന്നു, നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമ്മൾ ഗ്യാസ് ട്രബിളിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഗ്യാസ് ഫോർമേഷൻ പല ആൾക്കാരിലും ഉണ്ടാകുന്നുണ്ട്, വീക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം ഉള്ള ആൾക്കാരിലുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പത്തോളജിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മുടെ ഗ്യാസ്ട്രിക് സിസ്റ്റത്തിലെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള അസുഖങ്ങൾ, അൾസേഴ്സോ അതുപോലെ ഡൈജസ്റ്റീവ് ജ്യൂസസ് പ്രോപ്പറായിട്ട് വരാതിരിക്കുകയോ, അല്ല വൻകുടലിലോ ചെറുകുടലിലോ ഉണ്ടാകുന്ന പലതരം ചെറിയ മുഴകൾ, അതിലുണ്ടാകുന്ന അൾസേഴ്സ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകാം. അടിക്കടി കോൺസ്റ്റിപ്പേഷൻ സംഭവിക്കുന്ന ആൾക്കാരിൽ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ ചില പെട്ടെന്ന് ഒരുപാട് സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ വായു കുറച്ച് കൂടുതൽ വിഴുങ്ങുന്നുണ്ട്, ആ സമയത്ത് സംഭവിക്കാം. അതുപോലെ തന്നെ ഒരു ഫുഡ് ഐറ്റം കഴിച്ച് അത് ദഹിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത ഫുഡ് ഐറ്റം വീണ്ടും നന്നായിട്ട് എടുക്കുക. അപ്പോൾ ആദ്യത്തെ ഫുഡ് ഐറ്റം നന്നായിട്ട് ദഹിക്കാതെ അത് വൻകുടലിലേക്ക് പോയിട്ട് അവിടെയുള്ള ബാക്ടീരിയാസുമായിട്ട് ആക്ട് ചെയ്ത് പലതരത്തിലുള്ള ഗ്യാസസ് ഉണ്ടാവും. അതായത് മിഥെയിൻ ഗ്യാസ്, ഹൈഡ്രജൻ സൾഫൈഡ് തുടങ്ങിയ ഗ്യാസസ് ഉണ്ടായാൽ കീഴ്വായുവിനൊക്കെ ഭയങ്കര സ്മെല്ല്, ബാഡ് സ്മെല്ലായിരിക്കും. അത് ചീഞ്ഞ മുട്ടയുടെ സ്മെല്ലെന്നൊക്കെ പറയാറില്ലേ, അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പം ഗ്യാസ് ഫോം ചെയ്യുന്നതിന് ഇങ്ങനെ പല കണ്ടീഷൻസ് ഉണ്ട്, പല കാരണങ്ങളുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അത് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറയുന്ന ഒറ്റമൂലി കഴിക്കേണ്ടത് സാധാരണ ഉണ്ടാകുന്ന ഒരു ഗ്യാസ് ട്രബിളിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഔഷധക്കൂട്ട് 2 മാസമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഗ്യാസ് ട്രബിളിന് കുറവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട ടെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൊണ്ട് തന്നെയാണോ ഗ്യാസ് ട്രബിൾ, വലിയ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന്. സാധാരണ ടെസ്റ്റ് എടുക്കുന്ന ഒരു അബ്ഡോമിനൽ സ്കാൻ എടുക്കാം, CT scan എടുക്കാം, MRI എടുക്കാം.
അതുപോലെ തന്നെ എൻഡോസ്കോപ്പി ചെയ്യാം. പിന്നെ നമുക്ക് സിഗ്മോയിഡോസ്കോപ്പി, പ്രോക്ടോസ്കോപ്പി, ഇങ്ങനെ പലതരം മെഷേഴ്സ് ഉണ്ട്. അത് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് ഏത് ടെസ്റ്റാണ് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇനി ആ ഔഷധക്കൂട്ട് എന്താണെന്ന് നോക്കാം. ഈ ഔഷധക്കൂട്ടിന് വേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. 50 ഗ്രാം നല്ല ജീരകം, 50 ഗ്രാം അയമോദകം, അതുപോലെ 50 ഗ്രാം ചുക്കുപൊടി. അയമോദകവും നല്ല ജീരകവും കൂടി ഇളം തീയിലൊന്ന് 2 മിനിറ്റ് ചൂടാക്കി എടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം നന്നായിട്ട് ഫൈൻ പൗഡറാക്കുക. എന്നിട്ട് എയർ ടൈറ്റ് ബോട്ടിൽ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് സൂക്ഷിക്കുക. എപ്പം നമുക്ക് ഈ വിഷമം അനുഭവപ്പെടുന്നു അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളരിക്ക ജ്യൂസിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് ഇതിൽ നിന്ന് 1 ടീസ്പൂൺ പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സിംറ്റംസൊക്കെ കുറഞ്ഞ് കിട്ടും. നിങ്ങൾക്ക് വെള്ളരിക്ക ജ്യൂസ് എടുക്കാൻ പറ്റാത്തൊരവസരമാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ പൗഡർ ചേർത്ത് നന്നായി ഇളക്കി കുടിക്കുക. പെട്ടെന്ന് ആശ്വാസം കിട്ടും. അപ്പം നമുക്ക് ഒരു തവണ കഴിച്ചു കഴിയുമ്പം അല്ല പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പം വീണ്ടും ഇതൊരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും വളരെ സിമ്പിളായിട്ടും സേഫായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണിത്. ഈ ഔഷധക്കൂട്ട് ഉപയോഗിക്കുന്നതിനോടൊപ്പം ഗ്യാസ് ട്രബിൾ ഉള്ളവർ, അതായത് സ്റ്റൊമക്ക് ഇഷ്യൂസ് എന്തെങ്കിലും ഉള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റൊമക്കിന് ചേർന്ന ഫുഡ് ഐറ്റം മാത്രമേ സെലക്ട് ചെയ്ത് കഴിക്കാവൂ. അതായത് മിൽക്ക് പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ലാക്ടോസ് അലർജി ഉള്ളവർ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇലക്കറികൾ കൂടുതൽ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർക്ക് സെല്ലുലോസ് അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ കൂടുതൽ ദഹിക്കാൻ താമസമായിരിക്കും. അപ്പോൾ അവർ അത്തരം ഫുഡ് ഐറ്റം വളരെ ചെറിയ അളവിൽ മാത്രമേ എടുക്കാവൂ. ഗ്ലൂട്ടൻ അലർജിയുള്ളവർ ഗോതമ്പ് ഭക്ഷണങ്ങൾ കുറച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നോൺ വെജ് ഉപയോഗിക്കുമ്പോൾ വിഷമമുള്ളവർ അത് ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. കടൽ മത്സ്യങ്ങൾ, കൊഞ്ച്, ഞണ്ട്, കണവയൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അത്തരം ഫുഡ് ഐറ്റമൊക്കെ വളരെ കുറച്ച് ശ്രദ്ധയോടെ മാത്രം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറ്റുന്നവരൊക്കെ ബട്ടർ മിൽക്ക്, മോര് തയ്യാറാക്കി കഴിക്കണം. ദിവസവും ഒരു ഗ്ലാസ് മോര് കുടിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ സ്റ്റൊമക്കിന് നല്ലതാണ്. ഇത് മോര് നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അല്ലെങ്കിൽ പുളിക്കാത്ത തൈര് ഉപയോഗിക്കുക. അതെല്ലാവർക്കും ചേരും, മിക്കവാറും എല്ലാവർക്കും ചേരുന്ന ഒരു ഭക്ഷണമാണ്. പിന്നെ ചെയ്യേണ്ടത് പിന്നെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക, അത് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ഈ ഔഷധക്കൂട്ട് ഉപയോഗിക്കുന്നതിനോടൊപ്പം ഇത്തരം ഫുഡിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം റിപ്പീറ്റഡായിട്ട് ഈ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.